ബഹുമാന്യരെ, പിതാവിൻ്റെ നിര്യാണത്തിൽ റിപ്പോർട്ടർ ടി വിയുടെ അനുശോചനം ഞാൻ രേഖപ്പെടുത്തുന്നു. മുറാൻ മാർ അത്തനേഷ്യസ് യോഹാൻ ഒന്നാമൻ മെത്രാപ്പൊലിത്ത നമ്മെ വിട്ടുപിരിഞ്ഞത് ഒരു വലിയ ആഘാതമാണ് നമ്മളിലെല്ലാവരും സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു മെത്രാപ്പൊലീത്തയുടെ ജീവിതമാണ് മൊറാന മോർ അത്തനേഷ്യസ് യോഹാൻ ഒന്നാമൻ്റെ ഈ ഭൗതിക ശരീരത്തിലൂടെ പൂർത്തിയാക്കിയതെങ്കിലും വ്യക്തിപരമായി ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം ഉറ്റുനോക്കിയ ഒരാളാണ് ഞാൻ. മാധ്യമം എന്ന സങ്കേതത്തിലൂടെയാണ് പിതാവ് നമ്മളോടെല്ലാം സംവദിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നമുക്കറിയാവുന്നതുപോലെ ടെലിവിഷൻ മാധ്യമം അത്ര പ്രചാരത്തിലുണ്ടായിരുന്നില്ല കേരളത്തിലും ഇന്ത്യയിലും. ആ കാലഘട്ടത്തിൽ റേഡിയോയിലൂടെ തനിക്ക് പറയാനുള്ള കാര്യം വിശ്വാസികളിലേക്ക് എത്തിക്കുക, അത് ബൈബിളിൻ്റെ ഒരുപക്ഷെ മനുഷ്യർക്ക് മനസ്സിലാകാത്ത അർത്ഥങ്ങളിലേക്ക് പോയിക്കൊണ്ടല്ല, സാധാരണ ജീവിതത്തിലൂടെ, സാധാരണ ജീവിത സന്ദർഭങ്ങളിലൂടെ ബൈബിളിനെ ആൾക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക, വിശ്വാസികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നതിലായിരുന്നു പിതാവ് ശ്രദ്ധയൂന്നിയത്. അതിലൂടെയാണ് മധ്യ കേരളത്തിൽ പ്രത്യേകിച്ച് ലോകത്താകമാനമുള്ള വിശ്വാസികളിൽ ദൈവത്തിൻ്റെ പ്രവർത്തനം മെത്രാപ്പൊലീത്ത സാധ്യമാക്കിയത്, പിതാവ് സാധ്യമാക്കിയത്. അപ്പോൾ ഒരു ടെലിവിഷൻ യുഗത്തിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലേക്ക് കടന്നപ്പോൾ റേഡിയോയിൽ നിന്ന് ടെലിവിഷനിലൂടെ അദ്ദേഹം നമ്മളോട് സംവദിച്ചു. ടെലിവിഷൻ്റേതായിട്ടുള്ള എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി ഈ തിരുവല്ലയിൽ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള സ്റ്റുഡിയോയും ഒരുപക്ഷെ ഒരു സംസ്ഥാനാടിസ്ഥാനത്തിലുള്ള ടെലിവിഷൻ ചാനലിന് എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം അദ്ദേഹം തിരുവല്ല കേന്ദ്രീകരിച്ച് സാധ്യമാക്കി.
അങ്ങനെ ആദ്യം റേഡിയോയിലൂടെ, പിന്നീട് ടെലിവിഷനിലൂടെ, ഇതിനിടയിൽ എല്ലാ കാലഘട്ടത്തിലും മനുഷ്യനോടുള്ള ഇടപഴകലിലൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളിലേക്ക് എത്തിച്ചിട്ടുള്ള ആളാണ് മെത്രാപ്പൊലീത്ത പിതാവ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ, അദ്ദേഹത്തിൻ്റെ ആളുകളോടുള്ള സംവേദനം തീർച്ചയായും മാധ്യമങ്ങളിലൂടെയാണ് എന്നുള്ളതുകൊണ്ട് കേരളത്തിലെ മാധ്യമ വളർച്ചയ്ക്ക് ചുവടൊപ്പിച്ചുകൊണ്ടായിരുന്നു പിതാവിൻ്റെ പ്രവർത്തനമുണ്ടായിരുന്നത്. വളരെ സൂക്ഷ്മമായി അദ്ദേഹം ഏത് രീതിയിലാണ് ആളുകളോട് സംവദിക്കുന്നത്. സാധാരണഗതിയിൽ ഇത്തരം പ്രഭാഷണങ്ങൾക്കൊരു രീതിയുണ്ട്. ആ രീതിയിൽ നിന്ന് വ്യത്യസ്തമായി തനതായ ശൈലിയിലൂടെ ആളുകൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ, അവരുടെ ഭാഷയിൽ, അവരുടെ ഇടപഴകൽ എങ്ങനെയാണോ അതിലൂടെയാണ് പിതാവ് സംവദിച്ചത്. അത് ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എങ്ങനെയാണ് അദ്ദേഹം ജനങ്ങളോട് അടുക്കുന്നത്, അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്കുകൾ, അദ്ദേഹം ഉപയോഗിക്കുന്ന ഭാഷ, അതെല്ലാം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ദൈവപ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് കൂടുതൽ അറിയുന്ന ആളല്ല. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുന്നിൽ ലഭ്യമായിട്ടുള്ള എല്ലാ സങ്കേതങ്ങളും എങ്ങനെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, എങ്ങനെയാണ് ആളുകളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. വളരെ ചെറിയ കുടുംബത്തിൽ നിന്ന് വളരെ സാമ്പത്തികമായും അല്ലെങ്കിൽ ഒരു മേഖല എന്നുള്ള നിലയിൽ പത്തനംതിട്ടയും ആലപ്പുഴയും ഒക്കെ നമുക്കറിയാം, വളരെ കുറഞ്ഞ വിഭവശേഷിയുള്ള മേഖലകളാണ്. അത്തരം മേഖലകളിൽ നിന്ന് ഇത്രയും ഉന്നതമായ പദവിയിലേക്ക് എത്തുകയും ഒടുവിൽ ദൈവസാക്ഷാത്കാരത്തിലേക്ക് തിരികെ പോവുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അഭിമാനിക്കാൻ ഈ നാടിന് കഴിയും, അതുപോലെ തന്നെ ഈ സഭയ്ക്ക് കഴിയും. എൻ്റെ എല്ലാ അനുശോചനങ്ങളും ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.